ഇപ്പൊ ഈ സുരേഷ് ഗോപി, അതായത് ഒരു പഴഞ്ചൊല്ല് പറയാനുണ്ട്, പൊട്ടൻ ദുഷ്ടന്റെ ഫലം ചെയ്യുന്നു. അതുപോലത്തെ അവസ്ഥയാണ് സുരേഷ് ഗോപി ഇപ്പോ BJPയുടെ മേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ വലിയ കൊട്ടിഘോഷിക്കപ്പെട്ട വലിയൊരു തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു, തിരഞ്ഞെടുപ്പ് പ്രചരണവും അതേപോലെ തന്നെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ്, അങ്ങനെ നിരവധി പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു തൃശ്ശൂർ അങ്ങ് സുരേഷ് ഗോപി അങ്ങോട്ട് എടുത്തു, MP ആയി. MP ആയതിനു ശേഷം അമിത്ഷാ മോദിയൊക്കെ കൂടി ചേർന്നിട്ട് ഇതൊന്നും പോരാ, നിനക്ക് ഞങ്ങൾ കൂടുതൽ തരുന്നും പറഞ്ഞിട്ട് 2 വകുപ്പിന്റെ സഹമന്ത്രി കൂടി ആക്കി. അങ്ങനെ എല്ലാം കിട്ടിയതിന് ശേഷം, അതായത് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഒരു 4-5 മാസം സിനിമനെ കുറിച്ച് ഈ ഒരു മഹാൻ, ഈ ഒരു പൊട്ടൻ സംസാരിച്ചിട്ടേ ഇല്ല. പക്ഷെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് എല്ലാ സ്ഥാനമാനങ്ങളും അവർ കിട്ടിക്കഴിഞ്ഞ് നോക്കുമ്പോൾ ഇപ്പൊ പറയുന്നത് സിനിമ എന്റെ പാഷനാണ്, സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ചത്തുപോവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ രാഷ്ട്രീയോ? അങ്ങനെ രാഷ്ട്രീയത്തിന് യാതൊരു പാഷനും ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ രാഷ്ട്രീയത്തിലേക്ക് എന്തിനാ വന്നത്? ഒരു തമാശയാക്കി കണ്ടിട്ടാണോ ഈ ഒരു രാഷ്ട്രീയത്തിലേക്ക് വന്നത്? രാഷ്ട്രീയം ബന്ധപ്പെട്ട് കിടക്കുന്നത് കോടിക്കണക്കിന് ജനങ്ങളുമായിട്ടാണ്. അപ്പൊ അങ്ങനത്തെ ഒരു മേഖലയിലേക്ക് വന്നതിന് ശേഷം പറയാണ് എനിക്കിതൊന്നും വേണ്ട. അത് മാത്രമല്ല, അതിന് ശേഷം പറഞ്ഞത് എന്താ അറിയോ? ഈ സഹമന്ത്രി പദമൊക്കെ കൊടുത്തല്ലോ, ഇപ്പൊ പറയുന്നത് ആ പദമൊക്കെ തിരിച്ചെടുത്താൽ ഞാൻ സന്തോഷിക്കും എന്നാ പറയുന്നത്. സാധാരണഗതിയിൽ എല്ലാവരും ഏതെങ്കിലും ഒരു പദത്തിൽ നിന്ന് ഡിസ്മിസ് ചെയ്ത് കഴിഞ്ഞാൽ ദുഃഖിക്കുക ചെയ്യുക, ഇത് സന്തോഷിക്കുമെന്ന് പറയുന്നു. പിന്നെ അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ടത്, ഒരു രാഷ്ട്രീയത്തില്, രാഷ്ട്രീയ ലോകത്തില് ഈ സഹമന്ത്രിയൊക്കെ ആവുക എന്ന് പറയുന്നത് ഓരോരോ രാഷ്ട്രീയ പ്രവർത്തകന്റെയും വലിയ മോഹമാണ്. വലിയ എത്തിപ്പെടാൻ വലിയ ബുദ്ധിമുട്ടുള്ള മോഹങ്ങളാണ് ഇതൊക്കെ. വളരെ ദുർലഭം ചില ആൾക്കാർ മാത്രമാണ് ഈ ലക്ഷ്യത്തിലേക്കൊക്കെ എത്തുന്നത്. അങ്ങനത്തെ സ്ഥലത്താണ് ഈ ഒരു സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ഈ പൊട്ടനെ ഈ അമിത്ഷയും മോദിയൊക്കെ കൂടി പിടിച്ചിട്ട് എത്തിച്ചത്. ഈ സുരേഷ് ഗോപിനേക്കാൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ കേരളത്തിലുണ്ട്. അതായത് BJPയുടെ കാര്യം പറയാണ്. കാരണം BJP പാർട്ടിയിലുള്ള ആൾക്കാരാണല്ലോ ഈ കുറെ ഒക്കെ പൊട്ടന്മാരാണെങ്കിലും സുരേന്ദ്രനൊക്കെ എത്രയോ കാലമായിട്ട് എന്തൊക്കെയോ ചെയ്തിങ്ങനെ നടക്കുകയാണ്, ഒരു മോഹമൊക്കെ വെച്ചിട്ട് MP ആവണം, എന്തൊക്കെ ആവണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ സുരേഷ് ഗോപി കഴിഞ്ഞ തവണ തോറ്റു തുന്നം പാടിയിട്ടും രാജ്യസഭയിലെ ഒരു MP ആക്കി ഇതേ മോദി അമിത്ഷയും ചേർന്നിട്ട്. അപ്പൊ ഈ ഒരു സുരേഷ് ഗോപി മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് എന്തോ ഈ BJP എന്ന് പറഞ്ഞ ഈ മുഴുവൻ പ്രസ്ഥാനവും സുരേഷ് ഗോപിക്ക് മാത്രം വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു രാഷ്ട്രീയമാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്ന് ധരിച്ചു വെച്ചിരിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്താലും ഒരു പ്രശ്നവുമില്ല, എന്ത് തെമ്മാടിത്തം ചെയ്യാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ ഈ രൂപത്തില് ഈ രാഷ്ട്രീയത്തിൽ നിന്ന് വേറിട്ടുകൊണ്ട് നേരെ സിനിമയിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. സിനിമയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ MP ആയിട്ടും കാര്യമൊന്നുമില്ല. അതുമാത്രമല്ല, ഇനിയിപ്പോ ഈ കേരളത്തിലെ വലിയൊരു അടിയായിരിക്കും ഈ ഒരു BJPക്ക് ഇത് കാരണം മാത്രം ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഈ BJPക്കാർ അല്ലെങ്കിൽ തന്നെ രാജ്യദ്രോഹികളാണ്, ഭരണഘടനയെ മാനിക്കാത്തവരാണ്, ഇന്ത്യൻ പതാകയെ മാനിക്കാത്തവരാണ്. ഇതൊക്കെ കേരളക്കാർക്ക് നന്നായിട്ട് അറിയാം. ഇനി അഥവാ ഇതുപോലത്തെ സ്ഥാനങ്ങൾ കിട്ടിയാലോ, അപ്പൊ പിന്നെ സിനിമയാണ് വലുത്, കോട്ടിക്കളിയാണ് വലുത്, അണ്ടിക്കളിയാണ് വലുത് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവും എന്നുള്ള ഒരു ധ്വനി കൂടി ഇപ്പൊ വന്നിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സംഗതി കണ്ടതിന് ശേഷം അമിത്ഷാ മോദി എന്നൊക്കെ പറഞ്ഞാല് 40-50 കൊല്ലമായിട്ട് രാഷ്ട്രീയത്തിൽ കിടന്ന് കളിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് രാഷ്ട്രീയമാണ് പാഷൻ, രാഷ്ട്രീയമാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് അവരുടെ എല്ലാ സംഗതികളും നേടിയെടുത്തതിന് ശേഷം പിന്നെ അവസാനം എനിക്ക് സിനിമയാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തരം ഫൂളാക്കലാണ് ഈ പറയുന്ന അമിത്ഷാനി മോദിനൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവരിപ്പോ അതിഭയങ്കരമായിട്ടുള്ള ദേഷ്യത്തിലാണ്. ആ ദേഷ്യം എന്താണെന്ന് സുരേഷ് ഗോപി പറയുക തന്നെ ചെയ്തു ഇപ്പൊ അടുത്തൊരു പത്രസമ്മേളനത്തിൽ. അതായത് സുരേഷ് ഗോപി എനിക്ക് 22 സിനിമയിൽ അഭിനയിക്കണം പറഞ്ഞിട്ട് എഴുതി കൊടുത്തിരിക്കുകയാണ് അമിത്ഷാക്ക്. അമിത്ഷാ എടുത്തിട്ട് വലിച്ചെറിഞ്ഞു എന്നാ പറയുന്നത്. ആ വലിച്ചെറിഞ്ഞത് അങ്ങോട്ട് മാറ്റി വെച്ചു എന്നൊക്കെ പറയുന്നത് സത്യത്തിൽ ഇത് വലിച്ചെറിഞ്ഞതാണ്. വലിച്ചെറിയല്ലോ, കാരണം രാഷ്ട്രീയത്തിൽ നിൽക്കേണ്ട ഒരാള് ഇത്രക്കധികം ഗോസിപ്പൊക്കെ ഉണ്ടാക്കി തെരഞ്ഞെടുപ്പൊക്കെ കടന്നതിന് ശേഷം എല്ലാം കിട്ടിയതിന് ശേഷം എനിക്കിതൊന്നും വേണ്ടെന്ന് പറയുമ്പോ അതൊരു തരം പരിഹസിക്കൽ തന്നെയല്ലേ. അപ്പൊ തീർച്ചയായിട്ടും ദേഷ്യം പിടിക്കും. അങ്ങനെ ദേഷ്യം പിടിക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പോ മോദി എന്ന് പറഞ്ഞാൽ ഇപ്പോ പുറമെ രാജ്യത്താണ്, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടുന്നും കേൾക്കാമായിരുന്നു കുറെ. അങ്ങനെ മൊത്തത്തിൽ ഇപ്പൊ ഈ സംഘി സംഘം ആകെ ഈ സുരേഷ് ഗോപിയുമായിട്ട് ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇതിനൊക്കെ ഒരു പരിധിയില്ല, കുറെ സഹിച്ചിരിക്കണ സംഘികൾ തന്നെ. അതിപ്പോ കേരളക്കാർ തന്നെ ഒരുപാട് സഹിച്ചിരിക്കണ ഈ സുരേഷ് ഗോപിനെ കാരണം. പക്ഷെ സംഘികളാണ് കൂടുതൽ സഹിച്ചത്. കാരണം സുരേഷ് ഗോപിയുടെ എല്ലാ നാടകത്തിനും കൂട്ടു നിൽക്കണം. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി ചിലർക്ക് അടിക്കും, ചിലർ കൈയൊക്കെ തട്ടും. അതൊക്കെ സംഘികൾ തന്നെയല്ലേ. അതൊക്കെ സഹിച്ചിട്ടാണ് ഈ സംഘികൾ മുന്നോട്ട് പോകുന്നത്. അപ്പോഴാണ് രാഷ്ട്രീയം തന്നെ വേണ്ട എന്ന് പറയുന്നത്. പിന്നെ ഈ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ പൊട്ടൻ വായ തുറന്നാൽ എല്ലാവരും കാത്തു നിൽക്കുകയാണ് ഒരു കോമഡിക്ക് വേണ്ടിയിട്ട്. കാരണം പറയുന്നത് മുഴുവൻ വിഡ്ഢിത്തരമായിരിക്കും. അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ദാ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നല്ലോ, അതിനെ കുറിച്ച് പറയാണ് സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താണ്, സിനിമയിലെ കാര്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഹേമ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത്. ഇപ്പൊ എല്ലാ മേഖലയിലും ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാ മേഖലയിലും ഇപ്പൊ കമ്മിറ്റി രൂപീകരിക്കാൻ പറ്റുമോ? അപ്പൊ എന്താണ് ഉദ്ദേശിക്കുന്നത്? എല്ലാ മേഖലയിലും പീഡനമുണ്ട്, അതുകൊണ്ട് സ്ത്രീകൾ മിണ്ടാതിരുന്നോളുക, ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനത്തെ ഓരോ പമ്പര വിഡ്ഢിത്തം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കുകയാണ്. എന്നിട്ട് കുറെ ആൾക്കാർ ട്രോളും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് പൊട്ടൻ ദുഷ്ടന്റെ ഫലം ചെയ്യുമെന്നുള്ള കാര്യം. പിന്നെ സുരേഷ് ഗോപി പറയുന്നത് ഇപ്പോ എനിക്ക് ഈ കേന്ദ്രമന്ത്രി സ്ഥാനമൊന്നും വേണ്ട, കാരണം എനിക്ക് തൃശ്ശൂരിൽ ചുറ്റിപ്പറ്റി നിൽക്കണം, തൃശ്ശൂർക്കാരുടെ കാര്യം നോക്കാൻ വയ്യ എന്നൊക്കെ പറയുന്നുണ്ട്. പാച്ച കള്ളമാണ്. മൂപ്പർക്ക് തൃശ്ശൂർക്കാരുടെ കാര്യം നോക്കാനൊന്നല്ല, സിനിമയിൽ അഭിനയിക്കാനാണ്. ഈ 22 സിനിമ ഷൂട്ടിംഗ് ഒക്കെ തൃശ്ശൂരിലാണോ? അത് പല സ്ഥലത്തുമായിരിക്കും. എന്തിന് ഈ ഉത്തരേന്ത്യയിലായിരിക്കും, പിന്നെ വിദേശത്തുമായിരിക്കും. അങ്ങനത്തെ ഒക്കെ സിനിമകളുണ്ടല്ലോ. അങ്ങനെ എല്ലാ സ്ഥലത്തും കറങ്ങി നടക്കണം. സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പറച്ചിലിട്ടാ തോന്നുന്ന എന്താ പറയുക, എല്ലാ സിനിമയുടെ ഷൂട്ടിംഗ് ആരോ പറഞ്ഞിട്ട് ആ നമുക്ക് തൃശ്ശൂരിൽ വെച്ച് നടത്താം എന്ന് പറഞ്ഞ പോലെയാണ്. തൃശ്ശൂർക്കാരുടെ കാര്യം നോക്കാൻ അത്ര നുണ പറയാണ്. വെറുതെ കുറച്ച് ഗ്യാപ്പ് കിട്ടിയാൽ ഇതുപോലെ ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പോലത്തെ കുറെ നാടകം കളിച്ച് നടക്കുക, അപ്പിട്ട് നടക്കുന്നത് പോലെ കുറെ ഇങ്ങനെ നടക്കും. എന്നിട്ട് ഇങ്ങനെ കുറെ വേഷം കെട്ടും. എന്നിട്ട് ആ വേഷം കെട്ടിന്റെ ഇടയിൽ കൂടെ കുറെ വിഡ്ഢിത്തരങ്ങൾ ചെയ്യും. അതിന്റെ ഇടയിൽ കുറെ സംഘികളെ അടിച്ച് പഞ്ഞാക്കും. പിന്നെ കുറെ തരുണീമണികൾ കണ്ടില്ലേ, ഇങ്ങനെ പൂ വിതറണം. അങ്ങനെ പൂ വിതറുമ്പോ ഇങ്ങനെ നടന്ന് സുഖിക്കുക. പിന്നെ ഒരു പഴഞ്ചൊല്ല് വരാനുണ്ട്, ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര, അതുപോലെയാണ്. എങ്ങോട്ട് ഓടിയാലും സുന്ദരികളായ പെണ്ണുങ്ങൾ മുമ്പിൽ വന്നോ അവിടെ നിൽക്കും. പിന്നെ കെട്ടിപ്പിടിച്ച് ഒരുമ്മൊക്കെ കൊടുത്തതിന് ശേഷമേ മുമ്പ് മുന്നോട്ട് പോവുള്ളൂ. അതേസമയം ഏതെങ്കിലും ഒരു പുരുഷന്മാരെങ്ങാനും തൊടാൻ വന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ പിന്നെ പറയും എന്റെ കാലുമേ സർജറി ആണെന്നൊക്കെ പറഞ്ഞ് ആകെ ചീത്തവിളി, ആകെ പ്രശ്നങ്ങളായിരിക്കും. ഇങ്ങനത്തെ നാടകങ്ങൾ വേറെയും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതിപ്പോ BJPക്കാരുടെ തലയിൽ ഒരു പണ്ടാരം അടങ്ങിയെന്ന് മാത്രമല്ല, ഇപ്പൊ മൊത്തം കേരളക്കാരുടെ തലയിൽ തന്നെ ഒരു പണ്ടാരം അടങ്ങിയിരിക്കുകയാണ്. തൃശ്ശൂരുകാർ പെട്ടു എന്ന് പറഞ്ഞാൽ മതി. ഇനി ഈ ഒരു ദുരന്തത്തിന് അടുത്ത 5 വർഷം സഹിച്ചുകൊണ്ടേയിരിക്കണം. ആകെ 2 മാസമായിട്ടുള്ളൂ, അപ്പൊ തന്നെ ഇത്രയും ഭൂലോക കോമഡിയായി മാറിയിരിക്കുകയാണ്, പൊട്ടനായിരിക്കുകയാണ്. ഇനിയിപ്പോ ബാക്കി കിടക്കുന്ന 4 വർഷത്തിലും കൂടുതൽ എന്തൊക്കെ നാടകങ്ങൾ കാണേണ്ടി വരും, അതാണിപ്പോ എല്ലാവരും ചിന്തിക്കുന്നത്. ഒരു ദുരന്തം വന്നു, വയനാട് ദുരന്തം, തിരിഞ്ഞു നോക്കിയില്ല. അവസാനം എല്ലതും കഴിഞ്ഞതിന് ശേഷം ഡ്രാമ കളിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയിട്ട് നിന്നൊന്നും ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് തിരിച്ചു പോന്നു. പിന്നെ അതേപോലെ തന്നെ ഒരു മലയാളി കർണാടകയില് മണ്ണിടിച്ചല് കാണാതായി. മൂപ്പര് അറിഞ്ഞിട്ട് പോലുമില്ല. 5 ദിവസം കഴിഞ്ഞിട്ട് അറിഞ്ഞിട്ട് പോലുമില്ല. എവിടെ ആയിരുന്നാണാവോ? കേരളക്കാരനാണ്, മലയാളിയാണ്, പക്ഷെ കേരളത്തിനെ കുറിച്ച് ചുക്കും അറിയില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു പൊട്ടനിപ്പോ കേരളക്കാർക്കും ശാപായി, അതേപോലെ തന്നെ ഈ BJP പാർട്ടിക്കും ശാപായിരിക്കുകയാണ്. ഇപ്പൊ ഈ BJP പാർട്ടിയുടെ ഒരു പ്രത്യേകത ഉണ്ട്. അവര് അമിത്ഷാ മോദിക്കെതിരെ ആരും തന്നെ ശബ്ദം ഉയർത്തൂല ഒരു തരത്തിലും. ആ സ്ഥലത്താണ് മൂപ്പര് വന്നിട്ട് കേരളത്തിൽ ഈ ജാതി വെടിയൊക്കെ വിട്ടതിന് ശേഷം പറയാണ്, അമിത്ഷാ എന്റെ പേപ്പർ എടുത്ത് വലിച്ചെറിഞ്ഞു. ആ അമിത്ഷാ എന്നുള്ള പ്രയോഗം ഉണ്ടല്ലോ, അതുപോലും അമിത്ഷാക്ക് ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. കാരണം ഒരു MP, നിങ്ങൾക്ക് ശ്രദ്ധിക്കാം, MP ആയിക്കോട്ടെ MLA ആയിക്കോട്ടെ, ഒരാളും അമിത്ഷാ അങ്ങനെ ചെയ്തു അമിത്ഷാ അങ്ങനെ ചെയ്തു എന്നൊന്നും പറയാറൊന്നുമില്ല. എന്തിനാ അമിത്ഷായുടെ പേര്? അവരെന്താ തീരുമാനിക്കുന്നത് അത് തല താഴ്ത്തി അനുസരിക്കലാണ് ഓരോരോ BJP നേതാക്കന്മാരും ചെയ്യുന്നത്. അത് അധികാരം ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി. അതാണ് BJP പാർട്ടിയുടെ ഒരു കീഴ്വഴക്കം. ആ സ്ഥലത്ത് ഇയാളെന്തോ ഒരു പ്രത്യേക മുതല് പോലെയാണ് ഈ രൂപത്തിൽ എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, ഞാൻ ചത്തുപോവും, അമിത്ഷാ അത് ചെയ്തു ഇത് ചെയ്തു, അമിത്ഷാ സമ്മതം തന്നില്ല എന്നാലും ഞാൻ അഭിനയിക്കുന്നൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ കേൾക്കുമല്ലോ, കേട്ടിട്ടില്ലെങ്കിലും കേരളത്തിൽ നിന്നുള്ള മറ്റുള്ള BJP നേതാക്കന്മാർ, ഇയാളുടെ അസൂയുള്ള ഒരുപാട് BJP നേതാക്കന്മാർ കേരളത്തിലുണ്ട്. അതിൽപ്പെട്ടതാണ് ഈ ഉള്ളി സുരേന്ദ്രനൊക്കെ. അതല്ലാതെയും കുറെ ആൾക്കാരുണ്ട്. അവർ ഉടനെ തന്നെ വിളിച്ച് പറയും, ഇതാ നിങ്ങളെ കുറിച്ച് ഇതാ ഇയാൾ ഇങ്ങനെ പറയുന്നു, ഉടനെ പറയും. അത് അറിഞ്ഞിട്ടുണ്ട്. അതറിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഈ അമിത്ഷാക്കും മോദിക്കൊക്കെ ഇത്രയും ദേഷ്യം വന്നിട്ടുള്ളത്. പക്ഷെ ദേഷ്യം വന്നിട്ട് കാര്യമില്ല, അവരും ഈ ഒരു പാമ്പിനെടുത്തിട്ട് തോളിലിട്ടിരിക്കുകയാണല്ലോ. അപ്പൊ അവരും പെട്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാതെ കുടുങ്ങിയിരിക്കുകയാണ്. കാരണം ഇയാളിപ്പോ ഈ സഹമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയാൽ തന്നെ ഇയാൾ സന്തോഷിക്കുകയാണ് ചെയ്യുക. പക്ഷെ ആ ഒരു പാർട്ടിക്ക്, BJP എന്ന് പറഞ്ഞ പാർട്ടിക്ക് വലിയൊരു അടിയാണ് ഇത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ നമ്മൾ എത്തിച്ചേരുന്നത് വീണ്ടും ആ ഒരു പൊട്ടൻ ദുഷ്ടന്റെ ഫലം ചെയ്യും എന്നുള്ളത് തന്നെയാണ്. അതാണ് ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.